അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോയി എത്തിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റമദാൻ മാസം ആയതുകൊണ്ട് തന്നെ നല്ല ജോലി തിരക്കായിരുന്നു. അതുപോലെ തന്നെ എല്ലാം ഹൈറായ നിലയിൽ തന്നെ എല്ലാ നോമ്പും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും തന്നെ നമുക്ക് നോറ്റ് വീടുവാനും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹുവിലേക്ക് നമ്മൾ എല്ലാ ഇബാദത്തുകളും അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് തന്നെ എല്ലാ കർമ്മങ്ങളും നമുക്ക് ആസ്വദിച്ചിട്ട് എല്ലാം ചെയ്യാൻ പറ്റിയ ഒരു കാലമായതിനാൽ കുറച്ച് തിരക്കും കൂടി ആയിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ താമസിച്ചത്. പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. ജോലി സംബന്ധമായിട്ടും പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ എത്രയും വേഗം തന്നെ നടന്നു കിട്ടാൻ വേണ്ടി നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ ഒരു മഹത്തായ കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് തന്നെയാണ് എല്ലാ എൻ്റെ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നതും തന്നിട്ടുള്ളതും തന്നെ. ഇനിയും അള്ളാഹുവിലേക്ക് നമ്മൾ ഇരുകൈയും നീട്ടി നമ്മൾ അതിനൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമ്മൾക്ക് നിർവഹിച്ച് കിട്ടി തരാനുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എല്ലാം സാധിപ്പിച്ച് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുന്നു. അതുപോലെ നമ്മളെല്ലാ ഇബാദത്തുകളും തന്നെ നമ്മൾ അള്ളാഹുവിലേക്കും അള്ളാഹുവിൻ്റെ അമ്പിയ ഔലിയാക്കന്മാരിലേക്കും എല്ലാ മലക്കുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ അവരോടൊക്കെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ നമ്മൾ എപ്പോഴും തന്നെ ദുആ ചെയ്യാറുണ്ട് അല്ലേ? മുത്തുനബിയുടെ പേരിൽ എപ്പോഴും തന്നെ നമ്മൾ സലാത്തുകളും ദിക്റുകളും ഒക്കെ തന്നെ നമ്മൾ ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ സൂറത്തുകൾ നമ്മൾ നിയ്യത്ത് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ ഓതി വരാറുമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് ഇന്ന് പറഞ്ഞു തരുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരുപാട് കൂട്ടുകാർ എന്നോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ വോയിസ് അയക്കാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റേതായ കാര്യങ്ങളൊക്കെ സാധിപ്പിച്ച് കിട്ടുന്നതും സാധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് തരുന്നതും ആയ കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എനിക്ക് ഉത്തരങ്ങൾ നൽകി കിട്ടുന്നത് എൻ്റെ തഖ്വ പോലെയാണ് അല്ലേ, എൻ്റെ നിയ്യത്ത് പോലെയാണ്. എൻ്റെ മനസ്സ് എങ്ങനെയാണോ അതുപോലെയായിരിക്കും അള്ളാഹു നമുക്ക് എല്ലാം സാധിപ്പിച്ചു തരുന്നതും അനുഗ്രഹിച്ച് നൽകുന്നതും. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞുതരാം, ഏതൊരു കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിലേക്ക് നിയ്യത്ത് ചെയ്ത് നല്ല മനസ്സ മനസ്സുകൊണ്ട് മനസ്സ വാച മനസ്സിലിരുത്തി നമ്മൾ ചെയ്യണം അല്ലേ. നമ്മൾ ആ വിശ്വസിച്ചിട്ട് എന്ത് തന്നെ ചെയ്തിട്ടും യാതൊരുവിധ കാര്യവും ഉണ്ടാവില്ല. കാരണം ഒരുപാട് കൂട്ടുകാർക്ക് തന്നെ നമുക്ക് ആത്മവിശ്വാസത്തോടെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാത്തിനും പ്രതിഫലം കിട്ടിയിട്ടുമുണ്ട്, പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുത്തിട്ടുമുണ്ട് അല്ലേ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം, ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ഏതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ ഞങ്ങൾ മുൻതൂക്കം കാണിച്ച് നമുക്ക് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമുക്ക് ഉത്തരം നൽകണമെങ്കിൽ നമ്മുടെ മനത്തിൽ മനസ്സിൽ ആത്മവിശ്വാസം ഉണ്ടായിരിക്കണം. അതാണ് ഒന്നാമത്തെ കാര്യം. നമ്മൾ ചെയ്യുന്ന കാര്യത്തിനൊക്കെ നല്ല തഖ്വയും വിശ്വാസവും ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മൾ നല്ല കാര്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അതിന് പ്രതിഫലം നൽകുകയുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ചിരികളി തമാശയായി അത് ഒരു നേരം പോക്കായി കൊണ്ടു നടന്നതിനെ കൊണ്ട് യാതൊരു വിധ പ്രതിഫലവും ഉണ്ടാവില്ല. അത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. കാരണം എല്ലാവരും ചോദിക്കുന്നു, എല്ലാവരും പറയുന്നു, എല്ലാവരും ചെയ്യുന്നു, അതുപോലെ നമ്മളും ചെയ്യുക എന്ന് വിചാരിച്ചിട്ടല്ല. നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരണമെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് മാത്രം തന്നെ ചോദിക്കാൻ പറ്റുള്ളൂ അല്ലേ? നേരിട്ട് പോയി എനിക്ക് ഇന്നത് താ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അള്ളാഹുവിലേക്ക് ഇരുകൈ നീട്ടി ദുആ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നതും ദിക്റുകളായാലും സലാത്തുകളായാലും ഇസ്മുകളായാലും സൂറത്തുകളായാലും എല്ലാം അള്ളാഹുവിലേക്ക് അദിയാ ചെയ്ത് നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ നേർച്ച സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ നിയ്യത്ത് ചെയ്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിലേക്ക് നാളെ ഇന്ന് ദുനിയാവിലും നാളെ പരലോകത്തും ഇതിൻ്റെ ഉപകാരം നമുക്ക് തണൽ നമുക്ക് കിട്ടണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ നിയ്യത്ത് ചെയ്യുക അല്ലേ? ഒരു ഒരു കഷ്ണം ഒരു തുണി, ഒരു എന്താ പറയണ്ടേ, ഒരു കഷ്ണം ക്ലോത്ത്, അതായത് ഏതെങ്കിലും ഒരു വസ്ത്രം പോലും നമ്മൾക്ക് ആർക്കെങ്കിലും നിയ്യത്ത് വെച്ച് ദാനം ചെയ്തിട്ടുണ്ട് അതിൻ്റെ പ്രതിഫലം നാളെ മഹ്ശറയിൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അതിൻ്റെ ഉത്തരങ്ങൾ നമുക്ക് എന്തിനു വേണ്ടിയിട്ടാണോ നമ്മളത് നിയ്യത്ത് വെച്ച് ചെയ്തത് അതിൻ്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് സാധിപ്പിച്ച് തരികയും ചെയ്യും. അപ്പോൾ ഞാനൊരു കാര്യം ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതായിട്ടുള്ള കാര്യം, കിട്ടിയിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങൾക്കും അത് ഉപകാരപ്പെട്ടോട്ടെ എന്ന് കരുതിയാണ്. എല്ലാവരും തന്നെ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടി നോക്കുക. കാരണം ഞാൻ ഓതി വന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഞാൻ ഇശാ നമസ്കരിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഉറങ്ങി എഴുന്നേറ്റ് അതിന് ശേഷം നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളെന്ത് ചെയ്യുക, തഹജ്ജുദ് നമസ്കരിക്കാൻ എഴുന്ന് നമ്മൾ നിയ്യത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങളും കൂടി അള്ളാഹുവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അതിനുശേഷം നമ്മൾ ഇന്നത് നേർച്ചാക്കി ഓതണം, നിയ്യത്താക്കി അള്ളാഹുവിലേക്ക് ഹദിയ ചെയ്ത് ഓതുന്നു. അള്ളാഹുവെ നീ സ്വീകരിച്ച് ഇതിന് എത്രയും പെട്ടെന്ന് തന്നെ എനിക്ക് ഉത്തരം നൽകണേ അല്ലാ, പ്രതിഫലം കാണിച്ചു തരണേ അല്ലാ, ഇതിൻ്റെ നേട്ടം എനിക്ക് ഉണ്ടാക്കി തരണേ അല്ലാ എന്ന് നമ്മൾ ദുആ ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ ഓതാൻ വേണ്ടിയിട്ട്. ഞാൻ ഓതി വരുന്നത് എന്താണെന്ന് വെച്ചാൽ മുത്തുനബിയുടെ പേരിൽ ആദ്യം തന്നെ ഞാൻ ഏത് കാര്യത്തിന് ചൊല്ലുമ്പോഴും ഓതുമ്പോഴും ഞാൻ ആദ്യം മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതും. അതിനുശേഷം നമ്മൾ ഇഖ്ലാസ് മൂന്ന് തവണ ഓതും. അതിനുശേഷം നമ്മൾ സൂറത്ത് അലം നശ്റഹ് സൂറത്ത് ഒരു ഏഴ് തവണ ഓതി അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതാണ് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് ഓതി നമ്മൾ ദുആ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉടനടി ഉത്തരം കിട്ടുന്നതാണ്. കാരണം യാതൊരുവിധ സംശയവും വേണ്ട. ഇവിടെ കുറച്ച് എന്താ പറയുക, കട്ടിങ്ങിനെ കൊണ്ട് മരം മുറിക്കുന്ന ഒച്ചയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കും തന്നെ ഡിസ്റ്റർബ് തോന്നരുത്, അതിൻ്റെ ഒച്ചയാണ്, പണിക്കാർ അത് പണി നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും തന്നെ എന്തെങ്കിലും ഒരു നടക്കാത്ത കാര്യങ്ങൾ ഉണ്ടോ? ഞാനീ പറയുന്നത് പോലെ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ. ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസത്തോടു കൂടി ചെയ്താൽ മാത്രമേ നമുക്കിതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയുള്ളൂ. അല്ലാതെ കളിചിരി തമാശയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഏറ്റവും വലിയ ദുഃഖകരമായ കാര്യങ്ങൾ, നടക്കാത്ത കാര്യങ്ങൾ സാധിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിലേക്ക് ഞാനീ പറയുന്നത് പോലെ നല്ല തഖ്വയോടും വിശ്വാസത്തോടും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം ഇതിൻ്റെ ഉത്തരം ഉടനടി കിട്ടുന്നതാണ് എന്ന് ഞാൻ പറയാൻ കാരണം, എനിക്കൊരുപാട് ഒരുപാട് നടക്കാത്ത കാര്യങ്ങളും ഉദ്ദേശിക്കാത്ത കാര്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് നടന്നു കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ഈ കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ഇന്നലെ പോലും തന്നെ ഒരുപാട് സഹോദരന്മാർ എനിക്ക് വോയിസ് അയച്ചിട്ടുണ്ട്. കാരണം ഗൾഫ് നാട്ടിൽ നിന്നൊക്കെ വന്ന് അവർ പല വിധത്തിലും വിഷമിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പെട്ടെന്ന് തന്നെ ജോലി നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ പുതിയൊരു ജോലി കണ്ടെത്താൻ വേണ്ടിയിട്ട് ഒക്കെ തന്നെ ഞാൻ കുറേ ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഉത്തരം നൽകി കിട്ടിയിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ എന്താണോ ചെയ്യുന്നത്, പിന്നെ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആരെയും തന്നെ പരിഹസിക്കരുത്. ഏ നമുക്ക് ഒന്നിനും മതിയായവരല്ല എന്ന് നമ്മൾ ആദ്യം നമ്മുടെ മനസ്സിൽ തന്നെ ഒരു ഉറച്ച തീരുമാനം ഉണ്ടാവുക. നമ്മൾ ആരെയും പരിഹസിക്കാനോ ആക്ഷേപിക്കാനോ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ട് അവരെ ഒരു കളിയാക്കലായി പിന്നെ പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളോട് ചിരിച്ച് തമാശയായി എന്താ പറയുക, ഒന്നിനും അല്ലാത്തൊരു ഒരു പിന്നെ കോലത്തിലാക്കിയിട്ട് മറ്റുള്ളവരെ മനസ്സ് വേദനിക്കത്തക്ക വണ്ണം നമ്മളാരെയും തന്നെ ആക്ഷേപിക്കാനോ അധിക്ഷേപിക്കാനോ പിന്നെ ഒന്നിനും തന്നെ നമ്മൾ നിൽക്കരുത്. അത് അള്ളാഹുവിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. തമാശക്ക് പോലും ഒരാളെ കളിയാക്കി ചിരിക്കാനോ പറയാനോ ഒന്നിനും നമ്മൾ നിൽക്കരുത്. പിന്നെ അറിയാത്ത കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ കണ്ടതുപോലെ പിന്നെ എന്താ പറയുക, വീഡിയോ എടുത്ത് കണ്ടതുപോലെ നമ്മൾ ഒരിക്കലും തന്നെ പറഞ്ഞ് നടക്കാതിരിക്കുകയും ചെയ്യുക. എല്ലാവരെയും തന്നെ എല്ലാവർക്കും എല്ലാവരുടേതായ ഒരു ആത്മവിശ്വാസമുണ്ടല്ലേ അള്ളാഹുവിലേക്ക്. അപ്പോൾ എല്ലാവരും ജീവിക്കുന്ന അവരവരുടെ കാര്യത്തിനാണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഒരു വലിയ കാര്യം നടന്നു കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ കാര്യം കൊണ്ട് അവിടെ ബുദ്ധിമുട്ട് വന്നാൽ നിങ്ങൾക്കതിൻ്റെ വില എത്രമാത്രമാണെന്ന് മനസ്സിലാവും. അപ്പോൾ എല്ലാം തന്നെ എനിക്കുണ്ട്, എനിക്ക് മറ്റുള്ള ആളെ കളിയാക്കാനോ ചിരിക്കാനോ എല്ലാം പവറുണ്ട് എന്ന് വിചാരിക്കുന്നിടത്ത് നിങ്ങൾക്ക് തെറ്റി. കാരണം നിങ്ങൾക്കും നിങ്ങളുടെ ബേക്കിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി നടന്നു കിട്ടാനുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ അള്ളാഹു മുടക്കങ്ങൾ വരുത്തും.
അതിന് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസപ്പെടേണ്ടി വരും. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. ഏതൊരാളുടെയും വിഷമങ്ങളോ സങ്കടങ്ങളോ കാണുമ്പോൾ അതിൽ നമ്മളൊരു പങ്കാളിയാവുന്നിടത്താണ് നമ്മളെ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല കരസ്ഥമാക്കി തരിക. അവ അതാണ് യഥാർത്ഥ മുസ്ലിമിൻ്റെ ഒരു അടയാളം തന്നെ. മറ്റുള്ളവരെ പരിഹസിക്കുകയോ ചിരിക്കുകയോ കളിയാക്കുകയോ അട്ടഹസിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ തന്നെ ഒരാളെ നിന്ദിക്കുകയോ ചെയ്താൽ അതിൻ്റെ പ്രതിഫലം എന്ന് നൂറിരട്ടി നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പല വിധത്തിലും പരാജയങ്ങൾ കാണിച്ചു തരും. അപ്പോൾ അതിനൊന്നും ആരും തന്നെ ശ്രമിക്കരുത്, ആരും തന്നെ അതിന് നിൽക്കരുത്. എല്ലാം എല്ലാ ഓരോരാളെ പോരാ പോരായ്മകളും ഓരോരാളെ വിഷമങ്ങളും ഓരോരാളെ എന്താ ഇല്ലായ്മകളും ഒക്കെ അവനവന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി കൊടുക്കുന്ന ഓരോ കാര്യങ്ങളായിരിക്കും. എല്ലാം നം എനക്കുണ്ട്, എനിക്ക് എല്ലാ വിധത്തിലുള്ള ബുദ്ധിയുണ്ട് എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതാക്കാൻ വേണ്ടി പാടില്ല ആരെയും തന്നെ. നമ്മൾ തന്നെ സ്വയം മനസ്സിലാക്കാൻ, ഞാനൊന്നിനും മതിയായവരല്ല, എല്ലാം അള്ളാഹുവിൻ്റെ നിമിത്തം കൊണ്ട് സാധിക്കുന്നതാണ്, ഇതൊക്കെ തന്നെ ഇല്ലാതാവാൻ ഒരു നിമിഷം മതി എന്ന് ചിന്തിക്കുന്നിടത്താണ് അള്ളാഹു നമുക്ക് വിജയങ്ങൾ കൈവരിച്ചു തരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ എപ്പോഴും തന്നെ ആരോഗ്യത്തിനും ആഫിയത്തിനും ദീർഘായുസിനും പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ വലിയ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ വെച്ച് നിർത്താം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് കിട്ടും. നല്ല തഖ്വ വേണം, നല്ല വിശ്വാസം വേണം. മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തിക്കുമെന്ന വിശ്വാസത്തോടെ മഅസ്സലാമ.